നമസ്കാരം. രണ്ട് മാസത്തോളം നീണ്ടുനിന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന് അവസാനമായി പുതിയ സർക്കാർ അധികാരമേറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാം modi സർക്കാരിലെ മന്ത്രിമാരുടെ വകുപ്പുകൾ ഇന്നലെയായിരുന്നു പ്രഖ്യാപിച്ചത്. ബി ജെ പിയിലെ മുൻനിര നേതാക്കൾ ഉൾപ്പെടെ അണിനിരന്ന മന്ത്രിസഭയിൽ പക്ഷേ ഒട്ടേറെ ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടലുകളും B J P നടത്തിയെന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. കാരണം ഈ വർഷവും അടുത്ത വർഷവുമായി ആറോളം സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ ഇനി നടക്കാനിരിക്കുന്നത്. അതിനാൽ തന്നെ മൂന്നാം modi സർക്കാരിലെ മന്ത്രിമാർ ആരൊക്കെയാണെന്ന് നോക്കുമ്പോൾ B J P ഈ തിരഞ്ഞെടുപ്പുകൾക്ക് നൽകുന്ന പ്രാധാന്യം മനസ്സിലാക്കാം. എന്തെന്നാൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് B J P നൽകിയ പ്രാതിനിധ്യം അത് മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളരെയധികമാണ്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് B J P കാണുന്നതെന്ന് ഇതിൽ നിന്നും വ്യക്തം. ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ, ദില്ലി, ബീഹാർ എന്നിവയാണ് ഈ വർഷവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനുമായി തിരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ മന്ത്രിമാരെ പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി ഈ വിഷയങ്ങൾ കേന്ദ്രം പരിഗണിച്ചുവെന്ന് വ്യക്തമാണ്. മൂന്നാം modi സർക്കാരിൽ ഹരിയാന, മഹാരാഷ്ട്ര, ജാർഖണ്ഡ്, ജമ്മു കാശ്മീർ, ദില്ലി, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്ന ഇടങ്ങളിൽ നിന്നാണ് കൂടുതൽ അംഗങ്ങൾ വന്നിരിക്കുന്നത്. ജൂൺ ഒൻപതിന് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്ത എഴുപത്തിരണ്ട് പേരിൽ ഇരുപത്തിയൊന്ന് പേരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ആറ് സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുള്ളവരുമാണ്. അതായത് ആറ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവർ മാത്രം ആകെ മന്ത്രിമാരുടെ എണ്ണത്തിന്റെ ഇരുപത്തിയൊൻപത് ദശാംശം ഒന്ന് ഏഴ് ശതമാനമാണെന്നാണ് അർത്ഥമാകുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഒക്ടോബറിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുക. ക്യാബിനറ്റ് റാങ്കുള്ള മുൻ മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടർ ഉൾപ്പെടെ മൂന്ന് മന്ത്രിമാരാണ് ഹരിയാനയിൽ നിന്നുള്ളത്. ഗുർഗുറാം എം പി റാവു ഇന്ദർജിത്തും സഹമന്ത്രിയായി ചുമതലയേറ്റു. നാൽപ്പത്തിയെട്ട് എം പിമാരെ ലോക്സഭയിലേക്ക് അയക്കുന്ന വലിയ സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ നിന്ന് ഇക്കുറി ആറ് മന്ത്രിമാരുണ്ട്. ആറ് പേരിൽ നാല് പേർ ബി ജെ പിയിൽ നിന്നും ഒരാൾ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേനയിൽ നിന്നും ഒരാൾ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യയിൽ നിന്നും കൂടാതെ ജമ്മു കാശ്മീരിനെ പ്രതിനിധീകരിച്ചും ഇക്കുറി ഒരു മന്ത്രിയുണ്ടെന്നത് മറക്കരുത്. അതോടൊപ്പം ജാർഖണ്ഡിൽ നിന്നും രണ്ടു പേരുണ്ട്. രണ്ടായിരത്തി പതിനാലിന് ശേഷം ആദ്യമായി സംസ്ഥാന അസംബ്ലി തിരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യുന്ന ജമ്മു കാശ്മീരിൽ നിന്ന് modi ത്രീ പോയിന്റ് ഒയിൽ പ്രതിനിധീകരിക്കുന്നത് ബി ജെ പിയുടെ ജിതേന്ദ്ര സിംഗ് ആണ്.
ഈ കണക്കുകളൊക്കെ നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഈ വർഷവും അടുത്ത വർഷവുമായി നടക്കുന്ന niyamasabha തിരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടി modi ഇപ്പോഴേ പണി തുടങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തം. Web desk Tatwamayi News.